എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ചേലക്കരയിൽ ബസ് കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ പ്രതി ചേർത്ത് ചേലക്കര പോലീസ് കേസെടുത്തു.
സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ പുലാക്കോട് മൂച്ചിക്കൽ ഹൌസിൽ മുപ്പത്തിനാല് വയസ്സുള്ള ബിബിനാണ് ചേലക്കരയിലെ ലോഡ്ജ് മുറിയിൽ വെച്ച് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പങ്ങാരപ്പിള്ളി സ്വദേശി സജി സെബാസ്റ്റ്യൻ, ചേലക്കര കമ്പനിപ്പടി സ്വദേശി ജിജോ എബ്രഹാം എന്നിവരെ പ്രതികളാക്കിയാണ് ചേലക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുക, തടഞ്ഞു നിർത്തി പണം കവരുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക തുടങ്ങി നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതിയായ സജി സെബാസ്റ്റ്യന്റെ ഹിറ്റാച്ചി പോലീസ് പിടിച്ചത് ബിബിൻ പറഞ്ഞിട്ടാണെന്ന് ആരോപിച്ചാണ് മർദ്ദിച്ചതെന്ന് മർദ്ദനമേറ്റ ബിബിൻ പറഞ്ഞു. ബസ്സിലെ ഒരാഴ്ചത്തെ കളക്ഷൻ തുകയായ ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ പ്രതികൾ തട്ടിപ്പറിച്ചു കൊണ്ടുപോയെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു.
ഈ അനധികൃതമായിട്ട് മണ്ണെടുക്കണ ചേലക്കരത്തെ രണ്ടാൾക്കാർ സംഘം ചേർന്ന് എന്നെ മർദ്ദിച്ചു. അവരുടെ ഹിറ്റാച്ചി ഒരു ഒരു മാസത്തിന് മുമ്പ് ഒരു മാസത്തിനുള്ളിൽ അടുത്തായിട്ടുള്ളൂ അവർ പിടിച്ചിട്ട് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാനാണ് പിടിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ തല്ലിയത്. പിന്നെ ഇവർ കയറി വന്നപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഒരാഴ്ച ഓടിയ ബസ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഈ കാശും കൊണ്ടാണ് അവർ എടുത്തിട്ട് പോയത്. അവർ എടുത്തിട്ട് പോകുമ്പോൾ പറഞ്ഞത്, എൻ്റെ ഹിറ്റാച്ചി സ്റ്റേഷനിൽ പിടിച്ചിട്ടത് ഇറക്കാൻ വേണ്ടി ചിലവായിട്ടുള്ള എൻ്റെ കുറച്ച് കാശ് ഇതെങ്കിലും മുതലാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കാശും കൊണ്ടാണ് അവർ എടുത്തിട്ട് പോയത്. ആദ്യം നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ ചേലക്കരയിൽ കാണിച്ചു. അതിന് ശേഷം അവർ അവിടെ നിന്ന് റെഫർ ചെയ്തു, മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്തു. കയ്യിൻ്റെ എല്ല് പൊട്ടലുണ്ട്, പിന്നെ തലയ്ക്ക് പരിക്കുണ്ട്. തലയ്ക്കാണ് തല്ലിയത്. തലയിൽ മുഴയുണ്ടായിരുന്നു, മുഴ ഇപ്പോഴുമുണ്ട് തലയിൽ. തലയ്ക്ക് അടിച്ച് അതിൻ്റെ തലയ്ക്ക് അടിച്ചതിന് ഭാഗമായിട്ട് അവർ സ്കാൻ ചെയ്യാനും കാര്യങ്ങൾക്കും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. എന്നെ മൂവായിരക്കുന്നത്ത് നൂറ്റെട്ട് ആംബുലൻസിലാണ് എന്നെ മെഡിക്കൽ കോളേജിൽ ആക്കിയത്. സ്കാൻ ചെയ്തു, സി ടി എടുത്തു, അൾട്ര എടുത്തു. പിന്നെ പരാതി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട് ഇത് സംബന്ധിച്ച്.
നാളെ ഇന്ന് ചെല്ലാൻ പറഞ്ഞാണ് ഹോസ്പിറ്റലിലേക്ക്.
V C V news, Vadakkanchery.